ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ബ്രെഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള കോഴിമുട്ട എടുക്കുക, ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കുക, വെള്ളം ചേർത്ത് കൊടുക്കാതിരിക്കുക. പാലാണ് ഏറ്റവും സോഫ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പാലും കോഴിമുട്ടയും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പാലാണ് ഏറ്റവും ഉത്തമം. പാലില്ലാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ പാലിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ തേങ്ങാപ്പാലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരൻ്റെയും പാലിൻ്റെയും അതേപോലെ തന്നെ കോഴിമുട്ടയുടെ അളവൊന്നും നമ്മൾ പറയുന്നില്ല. നമുക്ക് എത്രയാണോ ബ്രെഡ് ആവശ്യം അതിനനുസരിച്ചുള്ള നമ്മൾ എടുത്ത് കൊടുക്കുക. ലേശം കൂടെ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതേപോലെ നാല് പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓരോ ഫ്ലേവറിലുള്ള ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പിസ്തയുടെ ഫ്ലേവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സ്ട്രോബെറിയുടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മാംഗോൻ്റെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോക്ലേറ്റിൻ്റെ എടുത്തിട്ടുണ്ട്. നാല് ഫ്ലേവറിലുള്ള എസൻസാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ടൈഗറിൻ്റെ. എന്നിട്ട് നമ്മൾ നാലും നാല് പ്ലേറ്റിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. അപ്പം നമുക്ക് ചുട്ട് കഴിഞ്ഞാൽ നമുക്ക് കേക്കിൻ്റെ ടേസ്റ്റാണ് അനുഭവപ്പെടുക. നമ്മൾ പിസ്ത പിസ്തയുടെ കേക്കിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്, ചോക്ലേറ്റിൻ്റെ കേക്കിൻ്റെ ടേസ്റ്റാണ് വരുന്നത്, മാംഗോ, സ്ട്രോബെറി ഏത് ഫ്ലേവറാണ് ചേർക്കുക അപ്പം അതിൻ്റെ ടേസ്റ്റാണ് വരിക. നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ റൗണ്ടിൽ ഷേപ്പിൽ പിസ്തയുടെ ഫ്ലേവറിൽ മുക്കിയിട്ടാണ് ആദ്യത്തെ പൊരിച്ചെടുക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചട്ടിയിലൊന്ന് എണ്ണ ഒഴിച്ച് കൊടുക്കണം. നമ്മളത് ബാക്കി വരുന്നത് ഇതിൽ തന്നെ ഒഴിച്ച് കൊടുത്തതാണ്. പക്ഷെ നമ്മുടെ ബ്രെഡ് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതൽ സോഫ്റ്റ് ആവാൻ പാടില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ മുക്കിയിട്ട് മറിച്ചിടണം. ചൂട് കുറയാനും പാടില്ല, ചൂട് കൂടാനും പാടില്ല. ഒന്ന് തന്നെ നമ്മളത് കുറച്ച് അല്പം വെള്ളത്തിൽ മുങ്ങി കാരണം പൊട്ടിയിട്ടുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കുക. ബ്രെഡല്ല അധികം വേവാനൊന്നും ഉണ്ടാവില്ല, കോഴിമുട്ട മാത്രമല്ലേ ഒന്ന് വേവാണ്ടാവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ രണ്ട് സൈഡൊന്ന് മറിച്ചിട്ടിട്ട് ശേഷം നമ്മൾ നമ്മളെ കയ്യിലുള്ള പാത്രത്തിലോട്ട് സേവ് ചെയ്യാണ്. അപ്പോൾ ഓരോന്നും നമുക്ക് വെവ്വേറെ ടേസ്റ്റിലും ഈ കളറും കാണുമ്പോൾ മക്കൾ പെട്ടെന്ന് കഴിക്കും. നമ്മൾ സാധാ ബ്രെഡ് സ്ഥിരമായിട്ട് നമ്മൾ കോഴിമുട്ടയെ മുക്കി പൊരിച്ചാൽ കുട്ടികൾക്ക് അത്ര തന്നെ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇതൊന്നും ഫ്ലേവർ ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഇതിൻ്റെ ഒറിജിനൽ ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ നീര് ചേർത്ത് കൊടുത്താലും മതി. നിങ്ങൾക്ക് ഇനി കളറ് പറ്റാത്തവരാണെങ്കിൽ, കളറല്ല എസൻസാണ് ഇതിൻ്റെ. ഇപ്പം നമ്മൾ ഈ റൗണ്ട് കട്ട് ചെയ്തിൻ്റെ നാല് സൈഡിലുള്ള ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പ് നാല് പീസാക്കി മുറിച്ചിട്ട് നമ്മൾ ചോക്ലേറ്റ് ചോക്ലേറ്റിൻ്റെ ടൈഗർ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ മുക്കിയിട്ട് നമ്മൾ ചട്ടിയിൽ പൊരിച്ചെടുക്കുകയാണ്.
ഇതേ രീതിയിൽ ജസ്റ്റ് ഒന്ന് ഓരോന്നോരോന്ന് വീതം ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് മറ്റേത് നമ്മൾ ചെയ്ത പോലെ തന്നെ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടത് സെർവ് ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരികയെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇത് നാല് നാല് ടേസ്റ്റാണ് വരിക. ഇത് കാണുമ്പോൾ ബ്രെഡിൻ്റെ അതേപോലെ ആണെങ്കിലും പക്ഷെ കഴിക്കുമ്പോൾ നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റാണ് വരിക. നമ്മൾ പൊതിക്കേക്ക്, കൊട്ടക്കേക്ക് എന്നൊക്കെ പറയില്ല, അതിൻ്റെ ടേസ്റ്റാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലും ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഓരോന്നിൻ്റെയും ഭംഗി. Thank you for watching.